Sreebhadra Vlogs ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ നമ്മളുടെ കേരളത്തിലൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഇന്ത്യയുടെ തന്നെ തലസ്ഥാനമായ ഡൽഹിയിലാണ്. ഇത് കാണുമ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഞാനിപ്പോൾ എവിടെയാണ് വന്നിട്ടുള്ളതെന്ന്. വേറെ എവിടെയല്ല കേട്ടോ, നമ്മുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കുത്തുബ് മീനാർ കാണാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മിനാരം അതാണ് കുത്തുബ് മിനാർ. ഇതിന്റെ ഉയരം എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? കേട്ട് കഴിഞ്ഞാൽ ഞെട്ടൂട്ടോ. 72.5 മീറ്റർ ഉയരമാണ് ഈ ഗോപുരത്തിന്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറാനായിട്ട് 399 പടികളാണുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഒറ്റ സ്ട്രെച്ചിലാണെന്നുള്ളത്. ഒറ്റ സ്ട്രെച്ചല്ല കേട്ടോ, ഇത് 5 നിലകളുള്ള ഒരു ഗോപുരമാണ്. അതിന്റെ താഴത്തെ തട്ടിന്റെ വ്യാസം തന്നെ 14.3 മീറ്റർ വരും. മുകളിലെ നിലയോ 2.75 മീറ്ററുമാണ്. അപ്പം നിങ്ങൾക്ക് ഈ മിന്നാരത്തിന്റെ ആ ഒരു വലുപ്പം എത്രയുണ്ടെന്ന് ഒന്ന് ഊഹിക്കാൻ പറ്റൂലോ അല്ലേ? ഇനി ഈ കുത്തുബ് മിനാർ കണ്ടാൽ മാത്രം പോരല്ലോ, നമുക്കിതിന്റെ ചരിത്രം കൂടി ഒന്ന് അറിയണ്ടേ. ഇതിന്റെ ചരിത്രം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 1199-ൽ ഡൽഹി സുൽത്താനായിരുന്ന കുത്തുബ്ദീൻ ഐബക്കായിരുന്നു ഈ മിന്നാരത്തിന്റെ ആദ്യ നില പണി കഴിപ്പിച്ചത്. പിന്നീടുള്ള 4 നിലകളും പണി കഴിപ്പിച്ചത് സുൽത്താൻ ഇൽത്തുമിഷ് 1229-ഓടെയാണ് അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. സങ്കടകരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 1980-ൽ വൈദ്യുതി തകരാറിനെ തുടർന്ന് തിക്കിലും തിരക്കിലും പെട്ട് ഒരു 25 കുട്ടികളോളം മിനാറിനുള്ളിൽ കിടന്ന് മരിച്ചു. അത് ആ ഒരു കാരണം കൊണ്ട് ഇപ്പോൾ മിനാറിനകത്തേക്ക് സന്ദർശകരെ ഒന്നും പ്രവേശിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ ഖേദകരം എന്ന് പറയട്ടെ, ഇതിന് മുകളിൽ കയറിയിട്ട് പലരും ആത്മഹത്യ ചെയ്ത ഒരു ചരിത്രം ഈ കുത്തുബ് മിനാറിൽ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മിനാരാണ് നമ്മുടെ ഈ കുത്തുബ് മിനാർ. നമുക്കിനി ഇവിടെ എങ്ങനെ എത്തിപ്പെടാമെന്നുള്ളത് നോക്കാം. നമ്മുടെ ഡൽഹി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 12 കിലോമീറ്ററാണ് ഈ കുത്തബ് മിനാറിലേക്ക് ഉള്ള ദൂരം. ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൽഹിയിലെ ഏറ്റവും വിശേഷപ്പെട്ട DMRC, അതായത് ഡൽഹിയുടെ മെട്രോ സർവീസ്, അത് നമ്മുടെ ഈ കുത്തബ് മിനാറിന്റെ അടുത്തും ഒരു സ്റ്റോപ്പുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്ത് പ്രവേശിക്കാനായിട്ട് ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ട്. അത് നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ചരിത്രം മുഴുവൻ അരച്ച് കുടിച്ചിട്ടുള്ള കുറേ ഗൈഡുകളെയൊക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. ഡൽഹിയുടെ പ്രൗഢിയെ ഉയർത്തി കാണിക്കുന്ന കുത്തബ് മിനാർ കണ്ടല്ലോ അല്ലേ എല്ലാവരും? വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.